Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു ഒന്നൊന്നര മാസമായി തോന്നുന്നു ഞാൻ ലോങ് വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്യാൻ വെച്ചതെന്ന് വെച്ചാൽ, ഇന്ന് വീണ്ടും കാക്കാട്ടേക്ക് പോവാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അങ്ങോട്ട് പോവാണ് കേട്ടോ. ഒരു ടു ത്രീ വീക്സ് ഒക്കെ നിൽക്കാന്നുള്ള പ്ലാനിൽ പോവാണ്. എക്സാംസ് കാര്യം റിസൾട്ടൊക്കെ ഒന്ന് വന്നുകൊണ്ട് അപ്പോൾ സമാധാനമായിട്ട് പോകാമല്ലോ എന്ന് കരുതി അങ്ങനെ പോകുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പാക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചായിരിക്കും കേട്ടോ വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ചിടാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അങ്ങനെ ഞാൻ നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാൻ കേട്ടോ. ലാസ്റ്റ് ടൈമിലാട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ മടക്കി വെക്കുക. കാരണം തലേ ദിവസം എത്തണം എനിക്കിതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും എനിക്ക് ചെയ്യാനുള്ള മൂഡ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ മോമോൻ്റെ ഡ്രസ്സുകൾ അവിടെ ഇവിടെയും കിടന്നതൊക്കെ പെറുക്കി കൂട്ടി വാരി എടുക്കാൻ കേട്ടോ. കാരണം അവൻ്റെ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകേണ്ടി വരുന്നത്. കുറച്ചെടുക്കുമ്പോൾ ചില സമയത്ത് തികയാറില്ല അവൻ്റെ കുഞ്ഞിതായ മോ ചെറിയ കുട്ടികളുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഈ പ്രാവശ്യം കുറച്ചധികം ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അങ്ങനെ ഓരോന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ രാവിലെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോൾ ദാ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ബാഗും പിന്നെ ചെറിയൊരു ഷോൾഡർ ബാഗും മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ താ ഞാൻ ആലുവയിൽ നിന്ന് ബസ് കയറിയിട്ടുണ്ട്. ഡയറക്റ്റ് പെരിന്തൽമണ്ണ ബസ്സായിരുന്നു കേട്ടോ. അപ്പം മൂത്താപ്പ എനിക്ക് എന്നെ കൊണ്ടുവന്ന് ആലുവയിലൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ദാ മോമോയായിട്ട് പോവാണ്. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാട്ടോ പോവാറ്, കാരണം സീറ്റ് കിട്ടണം. അല്ലെങ്കിൽ നോർമലായിട്ട് ഞങ്ങൾ ട്രെയിനിനാണ് പോവാറ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ടാട്ടോ ഈ ബസ്സിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്യും, നേരത്തെ കൊണ്ട് ബുക്ക് ചെയ്തിട്ട് സീറ്റ് കിട്ടുമല്ലോ. അങ്ങനെ മോമോ ദാ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ട് കുറച്ചധികം ദൂരം ബസ്സിന് പോകുമ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ പാലക്കാ പാലക്കാട് ബസ്സിന് കയറി പെരിന്തൽമണ്ണ ഇറങ്ങി പാലക്കാട് ബസ്സിന് ദാ ഓട്ടോയ്ക്ക് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോമോ നല്ല ത്രില്ലിംഗ് ആണ് ഉമ്മാൻ്റെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാട്ടോ ഈ ഓട്ടോയിലിരിക്കുന്നത്. അങ്ങനെ ഞാൻ ദാ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.